മുത്താശി, എന്താണ് എന്റെ സ്പെഷ്യൽ ഇത് പറഞ്ഞ?
ഇതാ ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ ഇതാ, അടിച്ചാപ്പൊളി നാടൻ ഐക്കോറ.
ആയി ആയി.
അടിച്ചാപ്പൊളി ഐക്കോറ മുത്തേ, കിലോ 800 റുപ്യക്കാ തന്നെ. 3.5 കിലോന് 4 കിലോനൊക്കെ സൈസുള്ള ഐക്കോറ കിലോ 800 റുപ്യക്ക്.
800.
പല ആൾക്കാരും പറയും, എന്താ അറിയോ, അവിടെ അത്ര ഉള്ളൂ, ഇവിടെ അത്ര ഉള്ളൂ എന്നൊക്കെ പറയും. മുത്തേ, എന്റെ മീന് ഞാൻ പറയും, ഫസ്റ്റ് ക്വാളിറ്റി നാടൻ മീന്. ഇതേണ്ട, കണ്ണ് വരെ
അന്റെ മാതിരി എത്ര സുന്ദരമാണ്. ഏയ്.
അതാണ് മുത്തേ. പിന്നെ പിടിച്ച ആളെ ടൗസർ ഉണങ്ങിയിട്ടില്ല. ഇത് പിടിച്ച ആൾ ആരാന്ന് വെച്ചാൽ തോണ്ടി കാട്ടി കൊടുക്കും, അല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും, കാട്ടി കൊടുക്കും. പല നാട്ടിൽ നിന്നും പല ഐക്കോറും വരുന്നുണ്ട് വില കുറവിലൊക്കെ. നമ്മളടുത്തായില്ല മുത്ത, നല്ല നാടൻ മീന്. എന്ത് വില കുറവില്ല, വില കുറവാണോ ഇല്ല എന്നുള്ള നിങ്ങൾ തീരുമാനിക്കുക. എന്തായാലും 800 റുപ്യക്ക് വലിയ ഐക്കോറ.
വലിയ ഐക്കോറ.
വലിയ ഐക്കോറ, 3 കിലോന് 3.5 കിലോ 4 കിലോനൊക്കെ സൈസ്.
ഇതിനൊക്കെ വലുതുണ്ടായില്ലോ, ഒക്കെ പോയോ?
വലുതുണ്ട്, ഇനിയുണ്ട് വലുത്.
അടിയിലുണ്ടല്ലോ.
ഞാൻ എനിക്ക് എടുത്താ മുതലല്ലേ പിടിക്കണുള്ളൂ.
ആ, ശരി, ആ ശരി.
അപ്പൊ അടിച്ചു കയറി വന്നോട്ടത്.
ഇന്ന് പോന്നോട്ടെ.
ഇന്ന് ഐക്കോറക്കളി കിലോ 800 റുപ്യ. ഇനി ചെറുത് വേണേ ചെറുതുണ്ട്, 650 റുപ്യ തരും. അത് 2 kilo size. Okay.
Okay.
Set മുത്ത, അടിച്ചു കയറി വരി.
അടിച്ചു കയറി വരും.
അതാണ്.
Okay, set.